Hallelujah, hallelujah.
Hallelujah, Hallelujah.
അത്ഭുത രോഗശാന്തി, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇവ ദൈവം നമ്മുടെ സമൂഹത്തിൽ വർഷിക്കുന്നത് സ്വന്തമായി സൗഖ്യം കൈവശപ്പെടുത്തി സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ല. എല്ലാ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തികളുടെയും ഉദ്ദേശം അവസരം കിട്ടുമ്പോഴെല്ലാം അത് സാക്ഷ്യപ്പെടുത്തണം. അനന്ത സ്നേഹമായ ദൈവം ജീവിക്കുന്നു എന്ന് ലോകം തിരിച്ചറിഞ്ഞ് വിശ്വാസം നഷ്ടപ്പെട്ടവരുടെ വിശ്വാസം പുനരുദ്ധരിക്കപ്പെടണം. വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസത്തിന്റെ അഭിഷേകം ലഭിക്കണം. അപ്പോൾ ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് വ്യക്തമായ ഒരു പദ്ധതിയോടുകൂടിയാണ്. നമ്മുടെ രോഗശാന്തികളൊന്നും നമ്മൾ പ്രൈവറ്റായിട്ട് സൂക്ഷിക്കേണ്ടതോ ഒളിച്ചു വെക്കേണ്ടതോ അല്ല. Praise the Lord.
Praise the Lord.
അങ്ങനെയുള്ള രോഗശാന്തി ആയിരുന്നെങ്കിൽ മറ്റൊരു അവസരത്തിൽ നമ്മൾ സ്വന്തമായി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത് നൽകിയേനെ. ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ തരുന്നത് സാക്ഷ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഇപ്പോൾ മാത്രമല്ല, പിന്നീട് അവസരം കിട്ടുമ്പോഴെല്ലാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം പ്രത്യേകമായ ശ്രദ്ധയ്ക്ക് വിധേയമായിട്ടുള്ള കാലഘട്ടമാണ്. ചില രാജ്യങ്ങളിൽ ക്രിസ്തീയ വിശ്വാസികളെ കഴുത്തറുത്ത് കൊല്ലുക, ചുട്ടരിക്കുക, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് നമ്മളെല്ലാവരും ഉണർന്നെഴുന്നേൽക്കേണ്ട കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് ആരെങ്കിലുമൊക്കെ കൊലപാതകം ചെയ്യുന്നത്? പരിശുദ്ധാത്മാവ് നിറയുന്നതിന് പകരം അശുദ്ധാത്മാവ് നിറയുന്നു. സത്യവചനത്തിന് പകരം തെറ്റായ വചനം അവർക്ക് ലഭിക്കുന്നു. തെറ്റായ ചിന്തകള്, തെറ്റായ ജീവിത ലക്ഷ്യങ്ങള്, തെറ്റായ അറിവുകള്, അതിലൂടെ അവരുടെ മനസ്സിൽ അവരുടെ മനസ്സ് അന്ധകാര നിബിഡമാകുന്നു. സ്നേഹരാഹിത്യം അവരിൽ കുടിവാഴുന്നു. സ്നേഹം എന്താണെന്ന് അവർക്ക് അറിയാൻ പാടില്ല. തെറ്റായ ആത്മീയ സങ്കല്പങ്ങൾ അവർക്ക് കിട്ടുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ലോകം മുഴുവനും വേണ്ടി കരുതലോടെ പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ലോകം മുഴുവനും വചനം എത്തിച്ചു കൊടുക്കുവാൻ വിശ്വാസികളായ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. വലതുകരം ഉയർത്തി, പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
740 കോടി ജനങ്ങൾക്കും
740 കോടി ജനങ്ങൾക്കും സത്യവചനമായ
സത്യവചനമായ യേശുവിനെ കുറിച്ചുള്ള അറിവ്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം
യേശുവിനെ കുറിച്ചുള്ള അറിവ്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അയച്ചു കൊടുക്കണമേ.
അയച്ചു കൊടുക്കണമേ. നവവൃന്ദ മാലാഖമാരെ അയച്ച്
നവവൃന്ദ മാലാഖമാരെ അയച്ച്
കോടാനുകോടി മക്കൾക്ക്
കോടാനുകോടി മക്കൾക്ക് ഞങ്ങൾ പ്രഘോഷിക്കുന്ന
ഞങ്ങൾ പ്രഘോഷിക്കുന്ന ഈ സത്യവചനം എത്തിച്ചു കൊടുക്കണമേ.
ഈ സത്യവചനം എത്തിച്ചു കൊടുക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
യേശുനാഥൻ അരുളി ചെയ്യുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. യോഹന്നാൻ 16:23. 24 പറയുന്നു, ഇതുവരെ നിങ്ങൾ ഒന്നും എൻ്റെ നാമത്തിൽ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമാറ് നൽകപ്പെടും. എന്താണ് നമ്മൾ ചോദിക്കേണ്ടത്? ഇപ്പോൾ ചോദിച്ചത്, നമ്മൾ ഏറ്റുപറയുന്ന വചനം, നമ്മൾ പ്രഘോഷിക്കുന്ന വചനം കോടാനുകോടി മാലാഖമാരെ അയച്ച് ലോകം മുഴുവൻ എത്തിച്ചു കൊടുക്കണമേ. ഇത് വചനപ്രകാരമുള്ളൊരു പ്രാർത്ഥനയാണ്. ഹെബ്രായർ 1:14. ഹെബ്രായർ 1:14 നാം വായിക്കുന്നു, മാലാഖമാർക്ക് രണ്ട് ദൗത്യമാണുള്ളത്. ഒന്ന് ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക എന്നുള്ളത്. രണ്ടാമത് ഹെബ്രായർ 1:14,
രക്ഷയുടെ അവകാശികളായിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവാത്മാക്കളല്ലേ അവരെല്ലാം.
രക്ഷയുടെ അവകാശം ആയിട്ടുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെടേണ്ട സേവകാത്മാക്കളല്ലേ അവർ. നമ്മൾ ആവശ്യപ്പെട്ടാൽ ദൈവം നമ്മളുടെ പ്രിയപ്പെട്ടവർ പഠിക്കാൻ പോയിരിക്കുന്ന സ്ഥലം, ജോലി ചെയ്യാൻ പോയ സ്ഥലം, ചുറ്റുമുള്ള പതിനായിരങ്ങൾക്ക് ദൈവം വചനം അയച്ചു കൊടുക്കും മാലാഖമാരിലൂടെ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടീച്ചറുണ്ടായിരുന്നു. ടീച്ചർ ഇങ്ങനെ പലപ്പോഴും ചോദിക്കുമായിരുന്നു, പറഞ്ഞത് തിരിഞ്ഞോ തിരിഞ്ഞോ തിരിഞ്ഞോ? മാലാഖമാരെ അയക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടാൽ ദൈവം അത് ചെയ്യും. ഹെബ്രായർ 1:14. രക്ഷിക്കപ്പെടേണ്ടവരുടെ പക്കലേക്ക് അയക്കപ്പെടേണ്ട സേവകാത്മാക്കളല്ലേ അവർ. ഹല്ലേലൂയ.
Hallelujah.
ശിഷ്യന്മാർ ഈശോയോട് പറഞ്ഞു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അതിനുള്ള ഉത്തരമാണ് ഇപ്പോഴത്തെ ധ്യാന മന്ദിരങ്ങളും വചനപ്രഘോഷണ ശുശ്രൂഷകളും. ഇവിടെ പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാർത്ഥന ചൊല്ലിത്തരുന്നു, വിശ്വാസ വചനങ്ങൾ ചൊല്ലിത്തരുന്നു. ഇതെല്ലാം കർത്താവ് ചെയ്യുന്ന വൻ കാര്യങ്ങളാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നട്ടെല്ല് വേദന, നട്ടെല്ലിന് ചുറ്റും വേദന ഉണ്ടായിരുന്നവരൊന്ന് കൈപൊക്കിക്കേ. തണ്ടല് വേദന, തണ്ടലിന് ചുറ്റും വേദന ഉണ്ടായിരുന്നവര് അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ.
നിങ്ങളൊന്ന് കുനിഞ്ഞും നിവർന്നും വലത്തോട്ടും ഇടത്തോട്ടും നന്നായിട്ടൊന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങളുടെ തണ്ടൽ വേദന മാറിയോ? മാറിയെങ്കിൽ കുനിഞ്ഞു നിവർന്ന് നോക്കുക. ധൈര്യം, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് നോക്കാതെ. അങ്ങനെ നിങ്ങളുടെ തണ്ടൽ വേദന സുഖപ്പെട്ടു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ അവരൊന്ന് കൈ ഉയർത്തി കാണിക്കുക, കൈ വീശി കാണിക്കുക. Praise the Lord. ഒരുപാട് പേർക്ക് തണ്ടൽ വേദന അത്ഭുതകരമായി കർത്താവ് സുഖപ്പെടുത്തിയിട്ടുണ്ട്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഒരു കാര്യം ഞാൻ ഓർപ്പിക്കുകയാണ്, എപ്പോഴാണ് ഈ സൗഖ്യ സന്ദേശം കർത്താവ് നൽകിയതെന്ന്. മാലാഖമാരെ അയച്ച്, കോടാനുകോടി മാലാഖമാരെ അയച്ച് ലോകത്തിന്റെ അതിർത്തികളിലുള്ള വചനം കിട്ടാത്ത മക്കൾക്ക് വചനമയച്ചു കൊടുക്കണമേ എന്നുള്ള സന്ദേശം ഞാൻ പങ്കുവെച്ചപ്പോൾ തൊട്ട് കർത്താവ് ഈ സന്ദേശം നൽകാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇത് വളരെ പ്രബലമായ പ്രധാനപ്പെട്ട ഒരു സന്ദേശം തന്നെയാണെന്ന് കർത്താവ് ഉറപ്പിക്കുകയാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2:8, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. Praise the Lord.
Praise the Lord.
Ephesus 2:8-9.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിന് അഹങ്കരിക്കേണ്ടതില്ല.
അടുത്ത വചനം കൂടെ വായിക്കാം.
നാം ദൈവത്തിന്റെ കരവേലയാണ്.
നാം ദൈവത്തിന്റെ കരവേലയാണ്.
നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
ആ ലോക സ്ഥാപനത്തിന് മുമ്പ് തന്നെ യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് നമ്മൾ. നമ്മൾ ലോകത്തിലെ കോടാനുകോടി മനുഷ്യരെ പോലെയുള്ളവരല്ല. ദൈവം തിരഞ്ഞെടുത്തതാണ് ഒരു പദ്ധതിക്ക് വേണ്ടി. ഒന്ന്, നമ്മെ തന്നെ പരിശോധിച്ചാൽ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. രണ്ട്, യേശുക്രിസ്തുവിന്റെ ജോലി തുടരാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മള്. നമ്മൾ ദൈവത്തിന്റെ കരവേലയാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Teilhard de Chardin, ഫ്രഞ്ചുകാരൻ, ചൈനയിൽ മിഷണറി ആയിട്ടൊക്കെ ജോലി ചെയ്തയാള്, ഒരു ഫിലോസഫർ, ഒരു തിയോളജിയൻ, പണ്ഡിതൻ. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, നമ്മളിൽ കൂടെ രക്ഷിക്കപ്പെടേണ്ട വ്യക്തികള് രക്ഷിക്കപ്പെടാതെ പോയാല് അവരൊരിക്കലും രക്ഷപ്പെടാതെ പോകും. ഈ കാലയളവിലെ യേശുക്രിസ്തുവിന്റെ രക്ഷയുടെ സഹരക്ഷകരാണ് നമ്മള്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാറുണ്ട്, സഹരക്ഷക. ഈ കാലഘട്ടത്തില് ലോകമെമ്പാടുമുള്ള സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരും വേർതിരിക്കപ്പെട്ടവരുമാണ് നമ്മള്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്. 1 പത്രോസ് 2:9. Hallelujah, hallelujah.
Hallelujah, hallelujah,
നിങ്ങൾ വിശുദ്ധ ജനമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനപദമാണ്. ദൈവം ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ മറ്റു ജനങ്ങളെ അറിയിക്കാനുള്ളവരാണ് നമ്മള്. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
Abraham ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, അദ്ദേഹത്തെ വിജയിച്ച് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തെ എതിരേൽക്കുവാൻ മൽക്കീസേദെക്ക് എന്ന പുരോഹിതൻ, ബൈബിളിൽ ഏറ്റവും ആദ്യമായി പൗരോഹിത്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹം ഒരു രാജാവാണ്, അദ്ദേഹം ഒരു പുരോഹിതനാണ്. അപ്പവും വീഞ്ഞും കയ്യിൽ പിടിച്ചു വരികയാണ്. യേശു ക്രിസ്തുവിന് ശേഷമുള്ള ബലിയർപ്പണത്തിന് അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് ബലിയർപ്പണം യേശുവിനോടുകൂടി ആരംഭിക്കുന്നത്. യേശുവിന്റെ പ്രതീകമാണ് മെൽക്കീസേദെക്ക്. അദ്ദേഹം രാജാവായിരുന്നു. യേശു കിങ് ഓഫ് കിങ്സ് ആണ്. യേശുവിന്റെ ജീവിതം തുടരേണ്ടവരും യേശുവിന്റെ ജീവിത ബലി നമ്മുടെ ജീവിതത്തിൽ തുടരേണ്ടവരുമാണ് നമ്മള്. ഈ കാലഘട്ടത്തിലെ നമ്മുടെ സഹനം കോടാനുകോടി മക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാനുള്ള സഹനമാണ്. അതുകൊണ്ടാണ് ലിസ്യുവിലെ കൊച്ചുത്രേസ്യ 24 വയസ്സുകാരത്തി ലോകം മുഴുവന്റെയും മിഷന്റെ മധ്യസ്ഥയായി തീർന്നത്. ഭരണങ്ങാനത്തെ അൽഫോൻസാമ്മ വലിയ വിശുദ്ധയായി മാറിയത്. സഹനം. യേശു ക്രിസ്തു സഹനത്തിന്റെ അപ്പസ്തോലനായിരുന്നു. ജനിച്ചത് തന്നെ സഹനം, മരണം വരെ സഹനം. മനുഷ്യര്, ലോകമെമ്പാടുമുള്ള മനുഷ്യര് സുഖഭോഗങ്ങളുടെ പുറകെ അലഞ്ഞു നടക്കുമ്പോൾ, സ്വയം നശിപ്പിക്കുമ്പോൾ, യേശു ക്രിസ്തു ജനിച്ചപ്പോൾ തന്നെ സഹനം വരിച്ചു. ലോകത്തോട് അവിടുത്തേക്ക് നൽകുവാൻ ഒരു സന്ദേശമുണ്ട്. മലയിലെ പ്രസംഗത്തിൽ അവർ പറഞ്ഞു, ഈശോ പറഞ്ഞു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. ആത്മാവിൽ ദരിദ്രർ. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെടും. അതേ ആശ്വാസത്താൽ മറ്റനേകം പേരെ പിന്നീട് നമ്മൾ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ദൈവിക ആശ്വാസം ലഭിച്ച ശേഷം. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ധാരാളം നല്ല സുഹൃത്തുക്കൾ അവർക്കുണ്ടാകും. നീതിക്കു വേണ്ടി പീഡ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
മനുഷ്യർ എന്നെ പ്രതി നിങ്ങളെ നിന്ദിക്കുകയും അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah,
Isho ഈ ലോകത്തിലേക്ക് വന്നത് ലോകമൂല്യങ്ങളെ മാറ്റിയിട്ട് പുതിയ ദൈവിക മൂല്യങ്ങൾ നൽകുവാനാണ്. ഹല്ലേലൂയ.
hallelujah,
Isho മർക്കോസ് 1:18 പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. മർക്കോസ് 1:18, എന്നെ അനുഗമിക്കുക. ലോകത്തിലെ നേതാക്കന്മാരെയോ മാധ്യമങ്ങളിലെ അഭിനയക്കാരെയോ അല്ല നിങ്ങൾ പിൻചെല്ലേണ്ടത്. നിങ്ങളുടെ ചിന്തയിലും മനോഭാവത്തിലും ജീവിതശൈലിയിലും വ്യാപാരങ്ങളിലും സമ്പർക്കങ്ങളിലും പെരുമാറ്റങ്ങളിലും പ്രാർത്ഥനകളിലും എല്ലാം നിങ്ങൾ അനുഗമിക്കേണ്ടത് എന്നെയാണ്. ഹല്ലേലൂയ.
hallelujah,
ഞാനാണു നിങ്ങൾക്കു ജീവൻ, ഞാനാണു നിങ്ങൾക്കു സത്യം, ഞാനാണു നിങ്ങൾക്കു മാർഗം, നേരായ കൈവല്യമാർഗം, മറ്റുള്ള മാർഗങ്ങളൊന്നും സ്വർഗത്തു ചെന്നെത്തുകില്ല. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ. യോഹന്നാൻ 14:6. വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ പക്കലേക്ക് വരുന്നില്ല. ഹല്ലേലൂയ.
hallelujah,
നടക്കുവാൻ വിഷമമുള്ളവര് ഒന്ന് കൈപൊക്കി കാണിച്ചേ. കാലിന് വേദനയുള്ളവര് കൈപൊക്കി കാണിച്ചേ. അവരൊക്കെ എഴുന്നേറ്റ് നിന്നേ. നടക്കുവാൻ ബുദ്ധിമുട്ടോടുകൂടി കടന്നു വന്നവര് അവരെല്ലാം നടന്ന് ഈ മുൻവശത്തേക്ക് ഒന്ന് വന്നേ. വളരെ വേഗം നടന്നു പോരെ. ചെറുതും വലുതുമായ വേദനയും ബുദ്ധിമുട്ടുമുള്ളവരെല്ലാം ഈ മുൻനിരയിലേക്ക് ഒന്ന് നടന്നു വരിക. ഇപ്പോൾ കർത്താവിന്റെ ക്ഷണം സ്വീകരിച്ച്, വിളി സ്വീകരിച്ച് നമ്മൾ മുൻനിരയിലേക്ക് വരികയാണ്. വരുമ്പോൾ തന്നെ കർത്താവ് നമ്മളെ സ്പർശിക്കുന്ന അനുഭവം നമുക്ക് അനുഭവപ്പെടാം. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
രണ്ട് കരങ്ങളും ഉയർത്തി ഹല്ലേലൂയ.
hallelujah.
യേശുവേ നന്ദി, Hallelujah,
യേശുവേ നന്ദി. Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾ നടന്നു വരുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്, ഇതിനകം എൻ്റെ കാലുകൾക്ക് കാര്യമായ പുരോഗതിയുണ്ട്, വേദന മാറി, ബലക്കുറവ് മാറി, എനിക്ക് കാല് വലിച്ചു നടക്കുകയായിരുന്നു, ഇപ്പോൾ കുറെ കൂടെ സുഖമായിട്ട് നടക്കാൻ പറ്റും എന്ന് തോന്നുന്നവരൊന്ന് കൈ ഉയർത്തി കാണിച്ചേ, ഒന്ന് കൈവീശി കാണിച്ചേ. അനേകം പേര്, 200 പേര് ഇപ്പോൾ, 150 പേര് ഇപ്പോൾ കൈവീശി കാണിക്കുന്നു. നന്നായിട്ട് അവര് രണ്ട് കൈ ഉയർത്തി കൈവീശി കാണിച്ചേ അവര്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇക്കൂട്ടത്തില് 10 കൊല്ലത്തിലധികമുള്ള വേദന മാറിയവരൊന്ന് കൈപൊക്കിക്ക്. 10 അസുഖം മാറിയവര് അവർ മാത്രം കൈവീശി കാണിച്ചേ. 10 കൊല്ലത്തിലധികം പഴക്കമുണ്ടായിരുന്നവർക്ക് സൗഖ്യം കിട്ടിയവര് 24 പേർക്ക് സൗഖ്യം. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
യോഹന്നാന്റെ സുവിശേഷം 11:40. വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾ ദൈവമഹത്വം കാണും. മരിച്ച ലാസറിനെ അവൻ സംസ്കരിക്കപ്പെട്ടു. മരിച്ചതിന്റെ 4-ാം ദിവസം അവന്റെ അഴുകിയ ശരീരം, അവന്റെ ആത്മാവ് അവനെ വിട്ടുപോയി കഴിഞ്ഞു. അങ്ങനെയുള്ള അവന്റെ ആത്മാവ് അവനെ വിട്ടുപോയിട്ട് 4 ദിവസമായിട്ടുണ്ട്. അങ്ങനെയുള്ള ലാസറിന്റെ ഭവനത്തിലേക്ക് ഇതാ യേശു ക്രിസ്തു കടന്നു വരുന്നു. മരിക്കുന്നതിന് മുമ്പ് കടന്നു വരാമായിരുന്നു. എന്നാൽ മരിച്ചു കഴിഞ്ഞ് കടന്നു വരുന്നൊരു ഉദ്ദേശമുണ്ട്. താൻ ദൈവമാണ് എന്ന് ലോകത്തിന് മുഴുവൻ ഒരു വ്യക്തമായ അടയാളം കൊടുക്കുവാൻ, ജീവന്റെ നാഥനാണ് താൻ എന്ന അടയാളം കൊടുക്കുവാൻ ഈ അത്ഭുതം അവിടുന്ന് മുൻകൂട്ടി കരുതി വെച്ചിരുന്നു. മരിച്ച ലാസറിന്റെ സഹോദരിമാർ പരാതി പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഈശോ മറുപടി പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ലാസറിന്റെ സഹോദരിമാർ പറഞ്ഞു, ലോകാവസാനത്തിലെ പുനരുത്ഥാനത്തിൽ ഞങ്ങളുടെ സഹോദരനും ഉയർക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഈശോ പറഞ്ഞു, യോഹന്നാൻ 11:25, പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു. ഹല്ലേലൂയ.
Hallelujah.
പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു. ഹല്ലേലൂയ.
Hallelujah.
ആൽഫായും ഒമേഗായും ഞാനാകുന്നു.
Hallelujah.
വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ.
Hallelujah.
യോഹന്നാൻ 8:12, ലോകത്തിന്റെ പ്രകാശം ഞാനാകുന്നു.
Hallelujah.
എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല.
Hallelujah.
Hallelujah,
Hallelujah.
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 നമുക്ക് പോകാം അവന്റെ ശവകുടീരത്തിങ്കിലേക്ക്. എല്ലാവരും കൂടെ പോയി. അവന്റെ ശവകുടീരത്തെങ്കിൽ ഉരുട്ടി വെച്ചിരുന്ന വലിയ കല്ല് മാറ്റുവാൻ ഈശോ കൽപ്പിച്ചു. എല്ലാവരും എതിർത്തു. ഇപ്പോൾ ദുർഗന്ധമുണ്ടാകും. യേശു ആജ്ഞാപിച്ചതിനനുസരിച്ച് കല്ല് മാറ്റി. അതിനുശേഷം ഈശോ ലാസറേ പുറത്തു വരിക എന്ന് അരുളി ചെയ്തപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന് 4 ദിവസം മുമ്പ് വിട്ടുപോയ ആത്മാവ് തിരിച്ചു വന്ന് ശരീരത്തിൽ പ്രവേശിച്ചു. അവൻ ജീവനുള്ളവനായി ശവകുടീരത്തിൽ നിന്ന് പുറത്തു വന്നു. Hallelujah, Praise the Lord.
Hallelujah. Praise Lord.
പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരു നാളില് ശവകുടീരത്തെങ്കിലായിരുന്നു, പാപത്തിന്റെ അടിമകളായിരുന്നു, ദുശ്ചിന്തകളുടെ അടിമകളായിരുന്നു, ദുഃഖനിരാശകളുടെ അടിമകളായിരുന്നു, ആത്മഹത്യാ ചിന്തകളുടെ അടിമകളായിരുന്നു, വെറുപ്പ് വിദ്വേഷത്തിന്റെ അടിമകളായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിന്റെ വചനം കേട്ട നമ്മൾ ഉയർത്തെഴുന്നേറ്റു. നമ്മളിപ്പോൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്ത്യാനികളാണ്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശു തൻ്റെ ശിഷ്യരായി തെരഞ്ഞെടുത്തത് ലോകത്തിലെ വലിയ വലിയ ആൾക്കാരെ അല്ല, പിന്നെയോ പാവപ്പെട്ട മുക്കുവന്മാരെയും ആ പരുവത്തിലുള്ളവരെ പലരെയുമാണ്. എന്തിനാണ് ദൈവം അവരെ അങ്ങനെയുള്ളവരെ തെരഞ്ഞെടുത്തത്? ലോകം മുഴുവനും അറിയണം, പരിശുദ്ധാത്മാവ് വരുമ്പോൾ സാധാരണ വ്യക്തികള് പ്രവാചകരായി മാറും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ദൈവിക ജ്ഞാനം അവരിൽ നിറയും, ദൈവ സ്നേഹം അവരിൽ നിറയും, ക്ഷമിക്കുന്ന സ്നേഹം അവരിൽ നിറയും, കരുണാർദ്ര സ്നേഹം അവരിൽ നിറയും.
വിശുദ്ധരായി തീരും അവർ. ലൊറേറ്റ സന്യാസ സമൂഹത്തിൽപ്പെട്ട മദർ തെരേസ ഡാർജിലിംഗിലുള്ള ട്രെയിൻ യാത്രയിൽ ഇപ്രകാരം ഒരു ചോദ്യം കേട്ടുവെന്നാണ് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചത്. കൽക്കട്ടയിലെ തെരുവുകളിൽ മരിച്ചു വീഴുന്ന എൻ്റെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിനക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? വിദ്യാഭ്യാസ ശുശ്രൂഷ ചെയ്തിരുന്ന സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്ന മദർ തെരേസായുടെ ഹൃദയത്തെ ആ പരിശുദ്ധാത്മ ശബ്ദം സ്പർശിച്ചു. ക്രമേണ അവൾ ആലോചിക്കേണ്ടവരോടൊക്കെ ആലോചിച്ച്, അനുവാദം മേടിക്കേണ്ടവരോടൊക്കെ അനുവാദം മേടിച്ച് ലൊറേറ്റ സഭയിൽ നിന്ന് പുറത്തു വന്ന് പുതിയൊരു സന്യാസസഭ തുടങ്ങി. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മദർ തെരേസായുടെ സന്യാസ സമൂഹം 5000-ലധികം സിസ്റ്റേഴ്സ് ഉണ്ട്. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമെല്ലാം അവർക്ക് ദൈവവിളികൾ ലഭിക്കുന്നുമുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഒരു സാധാരണ വ്യക്തിയായി ജീവിച്ചു മരിച്ചു പോകേണ്ട വ്യക്തി ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കൽക്കട്ടയിലെ മദർ തെരേസയായി തീർന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണകൾക്ക് ചെവി കൊടുത്തതുകൊണ്ടും ത്യാഗം അനുഷ്ഠിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിയും പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിക്കുവാനുള്ള പരിശ്രമത്തിൽ മുന്നേറിയതുകൊണ്ടും ആണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്കും മാതൃകയായി, നമ്മളും പിൻചെല്ലേണ്ട മാതൃകകളായിട്ടാണ് ഓരോ കാലഘട്ടത്തില് ദൈവം വിശുദ്ധരെ ഉയർത്തുന്നത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എൻ്റെ സ്ഥലം എറണാകുളം തൈക്കൂടം റാഫേൽ. ഒരമ്പേരെ വണ്ടിയിൽ നിന്ന് വീണതാണ്. 4-5 കൊല്ലമായി. ഇപ്പോൾ രണ്ട് ഒരം വേദനയായിരുന്നു. ഇവിടെ നിന്ന് ധ്യാനിച്ചതിൻ്റെ ഫലമായിട്ട് വേദന രണ്ടും മാറി.
എൻ്റെ 2 മാസത്തിന് മുമ്പ് എൻ്റെ കൈക്ക് ആക്റ്റീവായി നിന്ന് വീണ് കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റിക് ഇട്ടിരുന്നേ, എന്താ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നേ. കൈ ഒരു കാരണവശാലും വഴങ്ങത്തില്ല. ഇവിടെ ധ്യാനത്തിരിക്കുമ്പോഴും ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നേ. പക്ഷേ ഇപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോഴും ആ ചെറിയ വേദനയുണ്ട്. എങ്കിലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പം കൈക്ക് ഒരു കുഴപ്പവുമില്ല. കൈ നല്ല ഭംഗിയായിട്ട് വഴങ്ങുന്നു. എനിക്ക് വളരെ നല്ല രീതിയിൽ കൈ ചെയ്യുന്നുണ്ട്.
ഇത്രയും വലിപ്പമുള്ളൊരു മുഴ മാറി കിട്ടി. ഈ കാലിൻ്റെ ഉപ്പൂറ്റി
പെട്ടെന്ന് മാറി.
പെട്ടെന്ന് മാറി.
ധ്യാനത്തിൽ വെച്ചാണോ?
ധ്യാനത്തിൽ വെച്ചാ.
കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ.
നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.